പൂക്കളുടെ ഇടയിൽ സുന്ദരന്മാരുണ്ട്, സുന്ദരന്മാരും സുന്ദരികളും. തിന്നുന്ന തിരക്കിലാണവർ. ഇവരെയൊന്നും ഇപ്പോൾ അധികകാലമായിട്ട് ഇവിടെങ്ങും കാണാറില്ല. ഒരു ഹായ് പറ എല്ലാവരോടും. പാല് തരുന്ന ഈ മൃഗത്തിനെ പോലെ വേറെ ഏതെങ്കിലും പാവമായ ജീവിയുണ്ടോ? ദേഷ്യം വന്നാൽ ഇവരുടെ കുളമ്പ് കൊണ്ട് നല്ല കുത്തം തരും. തീറ്റയുടെ തിരക്കിലാണ്. ഈ ആടിൻ്റെ പാല് കുടിച്ചാൽ എല്ലിന് നല്ല ബലം കിട്ടുമെന്ന് പണ്ടുള്ളവർ പറയാറുണ്ട്. ദൂരെ ഒരാൾ അവിടെയുമുണ്ട്. ഇതാ കണ്ടോ, ഇണയെ മാറ്റിക്കെട്ടിയതിൻ്റെ വിഷമത്തിലാണെന്ന് തോന്നുന്നു. ഇവിടേക്ക് തന്നെയാണ് നോട്ടം ആളുടെ. ഉടമസ്ഥ വന്നപ്പോൾ ഓടിപ്പോകുന്നുണ്ട്.
സമ്മതിക്കേലല്ലേ?
സമ്മതിക്കുകയില്ല, തീറ്റ തിന്നാൻ സമ്മതിക്കില്ല. വീഡിയോ എടുക്കാൻ ആൾ നടന്നുകൊണ്ടിരിക്കുക.
അല്ല, വീഡിയോ എടുക്കാൻ സമ്മതിക്കാത്തേ ഉള്ളൂ. തീറ്റയൊക്കെ അവര് തിന്നോളും. എവിടെ വന്നാ? ഓ സോറി സോറി. ഇതിലെ ചെന്നിട്ട് പാലം കയറി അക്കരെ ഇറങ്ങി നേരെ പോയിട്ട് റൈറ്റിലേക്ക്.
നാട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നിടം വരത്തേക്കും ബൈ.
ഇതിലെ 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 അതും അതിനകത്ത് കിട്ടിയോ?
റോഡും വഴികളും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ പോന്നിട്ടുണ്ട് ഇതുവഴി.
അയ്യോ.